aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
നിലമ്പൂർ നഗരസഭയിലെ ഭരണമാറ്റം എൽ.ഡി.എഫ് അണികൾ തന്നെ ആഗ്രഹിക്കുന്നുവെന്ന് ആര്യാടൻ ഷൗക്കത്ത് എം.എൽ.എ. മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് 16-ന് നിലമ്പൂരിൽ നൽകുന്ന സ്വീകരണ യോഗത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കോൺഗ്രസ് മുനിസിപ്പൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം.എൽ.എ. യുഡിഎഫുകാർ മാത്രമല്ല, ഒരു വിഭാഗം കമ്മ്യൂണിസ്റ്റുകാരും നഗരസഭയിലെ ഭരണമാറ്റത്തിന് കാത്തിരിക്കുകയാണെന്നും എം.എൽ.എ പറഞ്ഞു.
നിലമ്പൂർ നഗരസഭയിലെ കമ്മ്യൂണിസ്റ്റുകാരായ ആളുകൾ പോലും നമ്മളോട് സ്വകാര്യം പറയാണ്, ഈ നഗരസഭയൊന്ന് മാറിയാലേ പറ്റൂ എന്ന് നമ്മളോട് പറയുന്ന ഒരവസ്ഥയാണ്. ജനങ്ങൾ മടുത്തു, വെറുത്തു. എന്തിനേറെ, നമ്മൾ കണ്ടല്ലോ, ഇവിടെ ഒരു ജാഥ നടത്തിയപ്പോ അതിന് മുമ്പില് ചിത്രത്തിലൊന്നും ഈ 5 കൊല്ലം മുനിസിപ്പാലിറ്റി നയിച്ച ആളെ പേരുമില്ല, ഒന്നുമില്ല. കാരണം അത്ര അവർക്ക് ധൈര്യമില്ല. ഈ പറയുന്ന നഗരസഭ, 5 കൊല്ലം ഭരിച്ച നഗരസഭയുടെ ആളുകളെ മുന്നിൽ നിർത്തിക്കൊണ്ടൊരു ജാഥ നടത്താൻ പോലും അവർക്ക് ധൈര്യമില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ അത് നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മതി.
Municipal Congress committee president advocate Sherry George അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം V A Kareem, block Congress committee president Paloli Mehboob, M K Balakrishnan, Ajmal Saifu Enanthi, Shanavas Pattikkadan, Shibu Padikkunnu, Girish Molur മഠത്തിൽ എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.